റീചാർജ് പ്ലാനുകളുടെ പേരിൽ കിടമത്സരം നടക്കുന്ന മേഖലയാണ് ഇന്ത്യൻ ടെലികോം വിപണി. പല കമ്പനികളും തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനായും ഒട്ടേറെ പ്ലാനുകളുമായി രംഗത്ത് വരുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ അല്പം കൂടി ഉപഭോക്തൃ സൗഹൃദപരമായ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകൾ കൂടുതൽ ആനുകൂല്യങ്ങളും കമ്പനി നൽകി വരുന്നുണ്ട് എന്നതാണ് ഏക പ്രത്യേകത. ഇപ്പോഴിതാ വിഷയത്തിൽ നിർണായക ഇടപെടലുമായി ട്രൈ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുവരെയും വൻ വിലയുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളുടെ 5G അല്ലെങ്കിൽ 4G, ഏറ്റവും താഴേക്ക് വന്നാൽ 3G വരെയുള്ള ഉപഭോക്താക്കളുടെ കാര്യത്തിന് മാത്രമാണ് ടെലികോം കമ്പനികൾ പ്രാധാന്യം കൊടുത്തുവന്നത്. റീചാർജ് പ്ലാനുകളിൽ നിന്ന് വ്യക്തമാകുന്നത് ഇതുതന്നെയാണ്. ട്രൈയുടെ ഏറ്റവും പുതിയ നീക്കം ഈ അവഗണനയിൽ നിന്ന് ഒരു മാറ്റം ലക്ഷ്യമിടുന്നതാണ്. ട്രൈ പുതിയതായി മാർഗനിർദ്ദേശങ്ങൾ ഇതൊക്കെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ രാജ്യത്തെ 150 ദശലക്ഷം ഇന്ത്യൻ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ് ഈ വലിയ പ്രത്യേകത. 2G സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളാണ് ഇവർ. വോയിസ് കോളുകൾ, SMS പോലെയുള്ള അടിസ്ഥാന മൊബൈൽ സേവനങ്ങൾ ആശ്രയിക്കുന്ന ഈ ഉപഭോക്താക്കൾ ചിലവേറിയ റീചാർജ് പ്ലാനുകൾ കാരണം പലപ്പോഴും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. റീചാർജിൽ അവർ ഒട്ടും ആവശ്യമില്ലാത്ത ഡേറ്റ ലഭിക്കുന്നു, അതുകൊണ്ട് അവർക്ക് യാതൊരു ഗുണവുമില്ല. ഇത് കണക്കിലെടുത്ത് ട്രൈ ഡിസംബർ 24-ന് ഒരു പുതുക്കിയ മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ടെലികോം കമ്പനികൾ പുതിയ നിയമങ്ങൾ പാലിച്ച് താങ്ങാനാവുന്ന പ്ലാനുകൾ അവതരിപ്പിക്കണമെന്നാണ് അറിയിച്ചത്. ഇതിൽ സുപ്രധാന മാറ്റങ്ങൾ ലഭ്യമാവുന്ന എന്തെന്നാൽ നിങ്ങൾ അറിയേണ്ട പ്രധാന കാര്യം ഇതൊക്കെയാണ്. വെറും 10 രൂപ മുതൽ റീചാർജ് പ്ലാനുകൾ. ട്രൈയുടെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് എയർടെൽ, ജിയോ, BSNL, Vodafone idea, V തുടങ്ങിയ എല്ലാ ടെലികോം കമ്പനികളും ടോപ്പ് അപ്പ് വൗച്ചറുകൾ അവതരിപ്പിക്കേണ്ടി വരും. 10 രൂപ മുതൽ പ്ലാനുകൾ നൽകേണ്ടി വരുമെന്നാണ് കാര്യം. ഇതോടുകൂടെ മറ്റൊരു പ്രധാന അപ്ഡേറ്റ്, പ്രത്യേക താരിഫ് വൗച്ചറിന്റെ STV സാധുത 90 ദിവസത്തിൽ നിന്ന് 365 ദിവസമായി ട്രൈ വർദ്ധിപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് സേവനങ്ങൾ ആവശ്യമില്ലാത്ത 2G feature ഫോണുകൾ ഉപഭോക്താക്കൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വോയിസ്, SMS മാത്രമുള്ള പ്ലാനുകൾ കൊണ്ടുവരാൻ ടെലികോം ഓപ്പറേറ്റർമാർക്കായി ട്രൈ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് നടപ്പിലായാൽ ഒട്ടേറെ സാധാരണക്കാർക്ക് ഗുണം.